കോൺഗ്രസിനെയും BJPയെയും ചിരിപ്പിച്ച എക്സിറ്റ് പോൾ ഫലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ സത്യത്തിൽ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്, കണ്ണ് തള്ളിയിരിക്കുകയാണ് കോൺഗ്രസിന്റെയും BJPയുടെയും. രണ്ട് ക്യാമ്പുകളിലും ചിരിപ്പടക്കമായിരിക്കും മിക്കവാറും പൊട്ടിയിട്ടുണ്ടാവുക. ചിരി അടക്കാൻ പോലും അവർക്ക് ഇപ്പോഴും കഴിഞ്ഞു കാണില്ല. അമ്മാതിരി തള്ളല്ലേ ദേശീയ മാധ്യമങ്ങൾ എക്സിറ്റ് പോൾ ഫലം എന്ന് പറഞ്ഞ് തള്ളിമറിച്ചത്. എന്തായാലും ABP ന്യൂസിന്റെ എക്സിറ്റ് പോൾ ഫലത്തിൽ എന്താണ് പറഞ്ഞത്? 17 മുതൽ 19 സീറ്റ് വരെ UDFന് കിട്ടും എന്നാണ് പറയുന്നത്. അതായത് 17 മുതൽ 19 സീറ്റ് വരെ UDFന് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ UDFകാർ പോലും അങ്ങനെ മനക്കോട്ട കെട്ടിക്കാണില്ല. UDFന് പോലും പ്രതീക്ഷയില്ല അത്രയും സീറ്റ് കിട്ടുമെന്ന്. നിലവിൽ 10 സീറ്റ് പോലും കിട്ടുമെന്ന് UDFന് പ്രതീക്ഷയില്ല. ആ സ്ഥലത്താണ് ABP news ഇത്രയും സീറ്റ് കിട്ടുമെന്ന് പറയുന്നത്. LDFന് ഒരു സീറ്റും കിട്ടില്ല എന്നാണ് ABP news പറയുന്നത്. മാത്രമല്ല NDAക്ക് 1 സീറ്റ് മുതൽ 3 സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി പറയുകയാണ്. ഈ ABP ന്യൂസിന്റെ എക്സിറ്റ് പോൾ ഫലം വെറും ഗിമ്മിക്ക് പച്ചക്കള്ളമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് വ്യക്തമായി പഠിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം, നമ്മളിവിടെ ഈ വർഗീയ രാഷ്ട്രീയത്തെ ഒരിക്കലും അഡ്മിറ്റ് ചെയ്യുന്ന ആളുകളല്ല. അതുകൊണ്ടൊക്കെ തന്നെ NDA ഇവിടെ ഒരു കാലത്തും അക്കൗണ്ട് തുറക്കില്ല എന്ന് നമുക്ക് നല്ല ബോധ്യമുള്ള ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ BJPയെ എത്രത്തോളം കയ്യകലത്തിലാണ് നിർത്തിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചും നമുക്കറിയാവുന്നതാണ്. ആ സാഹചര്യത്തിലാണ് കേരളത്തെ പറ്റി NDA 1 seat മുതൽ 3 സീറ്റ് പിടിക്കുമെന്ന് ABP news പറയുന്നത്. എത്ര വലിയ പച്ചക്കള്ളം! അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇവർ ഒരു സംസ്ഥാനങ്ങളിലും സർവേ നടത്തിയിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമാണ്. മാത്രവുമല്ല, ഇവർ ഇങ്ങനെ പറയുമ്പോൾ ഇതെല്ലാം മൊത്തം ടോട്ടൽ കൂട്ടിയിട്ടാണല്ലോ NDAക്ക് ഇത്ര സീറ്റ് കിട്ടും, NDAക്ക് മുൻതൂക്കമുണ്ടാകും എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൂക്കങ്ങൾ മുഴുവൻ ഒരു PR വർക്കിന്റെ ഭാഗമായിട്ടായിരുന്നു എന്ന് നമുക്കിനി ഉറപ്പിച്ച് പറയാൻ കഴിയും. അങ്ങനെ പുറത്തു വന്ന കണക്കുകൾ തെറ്റായിരുന്നുവെന്ന് തെളിയുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഏകദേശമെങ്കിലൊക്കെ ബാലൻസ് ചെയ്തൊക്കെ നിൽക്കണ്ടേ. അപ്പോൾ ഇതാ അടുത്തത് ടൈംസ് നൗവിലാണ്. ടൈംസ് now പറയുന്നു UDFന് 14 മുതൽ 15 സീറ്റ് വരെ കിട്ടും, LDFന് 4 സീറ്റ് കിട്ടും, BJPക്ക് 1 സീറ്റ് കിട്ടും എന്ന് പറയുകയാണ്. അവിടെയും UDF തരംഗം എന്ന് പറയുമ്പോഴും BJPക്ക് ഒരു സീറ്റ് കിട്ടുമെന്ന് പറയുന്നതിനകത്തെ രാഷ്ട്രീയം വേറൊന്നുമല്ല. അതായത് BJP ഇവിടെ ഒരു സീറ്റ് പിടിച്ചാൽ അതൊരു തരംഗമാണ്. BJPക്ക് അവിടെ ഒരു അക്കൗണ്ട് തുറക്കാൻ പറ്റിയെന്ന് പറഞ്ഞ് ദേശീയ മാധ്യമങ്ങളൊക്കെ കൊട്ടി ആഘോഷിക്കും. ഈ BJP ഉറ്റുനോക്കുന്നത് കേരളത്തിലേക്കാണ്. ഒരു സീറ്റ് കിട്ടിയാൽ അത് ആഘോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ BJP വളരുകയാണ്, കേരളം BJP പിടിച്ചടക്കുകയാണെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ടൈംസ് now ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. ഒപ്പം UDFന് 14-15 സീറ്റൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലും ഒരു തട്ട് തട്ടിയിരിക്കുകയാണ്. കാര്യം ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ ആ രീതിയിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് ഒരു കറക്കിക്കുത്താണ്. അങ്ങനെ കറക്കി കുത്തിയിരിക്കുന്ന ഒരു സംഖ്യയാണ് ഈ വന്നിരിക്കുന്നത്. ഇനി CNN news IT ആകട്ടെ, CNN news IT പറയുകയാണ് UDF 15 മുതൽ 18 സീറ്റ് വരെ പിടിക്കും, LDF 2 മുതൽ 5 സീറ്റേ പിടിക്കൂ, NDA 1 seat മുതൽ 3 സീറ്റ് വരെ പിടിക്കും എന്ന് പറയുകയാണ്. ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു. അതായത് ഒരു ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലത്തിൽ NDAക്ക് 0 സീറ്റ് എന്ന് പറയുന്നില്ല, LDFന് 0 സീറ്റ് എന്ന് പറയുന്നുണ്ട്. അതാണ് ഏറെ കോമഡി ആയിട്ട് നമുക്ക് ഏറെ രസകരമായിട്ട് തോന്നുന്ന ഒരു കാര്യം. എത്ര നടക്കാത്ത സ്വപ്നമാണ് അവർ എക്സിറ്റ് പോൾ ഫലത്തിലൂടെ പുറത്തുവിട്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ CNN ന്യൂസും കടത്തുകയാണ് BJP രാഷ്ട്രീയം. ഒരു സീറ്റ് മുതൽ 3 സീറ്റ് വരെ പിടിക്കും എന്ന് പറഞ്ഞതോടുകൂടി തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ 3 എക്സിറ്റ് പോൾ ഫലങ്ങളും വെറും പച്ചക്കള്ളമായിരുന്നുവെന്നും ചുമ്മാ കറക്കിക്കുത്തായിരുന്നുവെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പം ഇവരൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിൽ BJP ഒരു തരംഗമുണ്ടാക്കും, BJP കേരളത്തിലെ ജനങ്ങൾ മലയാളികൾ അഡ്മിറ്റ് ചെയ്ത് തുടങ്ങി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇനി ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന ചാനൽ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലത്തിൽ എന്താണ് പറയുന്നത്? LDF 0 മുതൽ 1 സീറ്റ് വരെ പിടിക്കും. അതായത് ഒരു സീറ്റൊക്കെ കിട്ടാനേ സാധ്യതയുള്ളൂ, അത് കിട്ടാൻ വലിയ സാധ്യതയില്ല എന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഇനി UDF 17 മുതൽ 18 സീറ്റ് വരെ പിടിക്കും എന്ന് പറയുന്നു. NDA 2 seat മുതൽ 3 സീറ്റ് വരെ, അതായത് 2 സീറ്റ് എന്തായാലും ഉറപ്പായിട്ട് കിട്ടും, ചിലപ്പോൾ 3 സീറ്റ് വരെ ആകാം എന്ന് ഇന്ത്യ ടുഡേ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിൽ നിന്ന് വ്യക്തമല്ലേ ഇവർ കേരളത്തിൽ നടന്നിരിക്കുന്ന ഇലക്ഷനെ കുറിച്ച് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ഒരു എക്സിറ്റ് പോൾ ഫലവും നടത്തുന്നതിന് വേണ്ടിയുള്ള സർവേ നടത്തിയിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടില്ലേ? അത് ഇത് തന്നെയാകാം മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇവർ അടിച്ചിട്ടുണ്ടാവുന്ന ഗീർവാണം. ഇനി ഇന്ത്യ TV എന്താണ് പറയുന്നത്? അവർ പറയുന്നു LDF 3 മുതൽ 5 സീറ്റ് വരെ പിടിക്കും, UDF 13 മുതൽ 15 സീറ്റ് വരെ പിടിക്കും, BJP 1 seat മുതൽ 3 സീറ്റ് വരെ പിടിക്കും എന്ന് പറയുകയാണ്. അവിടെയും BJP 1 seat മുതൽ 3 സീറ്റ് വരെ പിടിക്കുമെന്ന് പറയുന്നു. TV9 Bharat വർഷിലും പറയുന്നു UDF 16, LDF 3, NDA 1 എന്ന് പറയുകയാണ്. ഇതിലൊക്കെ ഉടനീളം ഈ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത എല്ലാ വാർത്തകളിലും കാണാൻ സാധിക്കുന്നത് അതായത് BJP account തുറക്കും എന്ന് തന്നെയാണ്. BJP account തുറന്നാൽ പിന്നെ എന്തൊക്കെ തരംഗം ഇവിടെ ഉണ്ടായിട്ടും കാര്യമില്ല, അതൊരു വേറൊരു ചരിത്രമാണ്, അത് BJPക്ക് ഒരു വലിയ നേട്ടമാണ് എന്ന് നന്നായി തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ തുറക്കില്ല എന്നുള്ള വസ്തുത നമുക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇത്തരം ഇവരൊക്കെ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ കണ്ട് പൊട്ടിച്ചിരിക്കുന്നത്. ഇവർക്ക് അബദ്ധം പറ്റിയത് ഇവിടെയാണ്. അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരില്ല, ഇവിടെ അധികാരത്തിൽ വരാൻ പോകുന്നത് വീണ്ടും മോദി സർക്കാർ തന്നെയാണെന്ന് വരുത്തി തീർക്കുന്നതിൻ്റെ ഭാഗമായി അവർ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സംസ്ഥാനങ്ങളിലും വ്യക്തമായ സർവേ നടത്താതെ അവർ എവിടേക്കോ നിന്ന് ആരെയൊക്കെ അടുത്ത് വിളിച്ചു ചോദിച്ച്, ചിലപ്പോൾ BJPക്കാരുടെ അടുത്താകാം ചോദിച്ചിട്ടുണ്ടാവുക, അങ്ങനെ ഏതൊക്കെയോ ചില ആളുകളുടെ കോൺഗ്രസ്സുകാരുടെയും BJPക്കാരുടെ അടുത്ത് മാത്രമായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തട്ടിക്കൂട്ട് എക്സിറ്റ് പോൾ ഫലമാണ് നമ്മൾ കണ്ടത്. ഈ തട്ടിക്കൂട്ട് എക്സിറ്റ് പോൾ ഫലം ഇന്നലെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ മുഴുവൻ അത് ശരിവെച്ചുകൊണ്ട് നടത്തിയ പ്രഹസനവും കണ്ടിട്ട് ചിരിയടക്കാൻ വയ്യ. അതിൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ മനോരമ കഴിഞ്ഞ ദിവസം അവർ VMR exit poll ഫലവും പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായി. അതിൽ UDFന് വലിയ രീതിയിലുള്ള തരംഗമുണ്ടാക്കാൻ കഴിയും, UDF 18 സീറ്റുകളും പിടിക്കും എന്ന മട്ടിലാണ് അവർ തള്ളിമറിച്ചത്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ശരിയാണ് വരുന്നത്. നമ്മളെക്കാൾ വലിയ ചിരി മിക്കവാറും കോൺഗ്രസ്സുകാർക്കും BJPക്കാർക്കും വരുന്നുണ്ടാകും. കാരണം അവർക്ക് തന്നെ പ്രതീക്ഷയില്ലാത്തൊരു സാഹചര്യമാണ്. നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ 20 സീറ്റ് കിട്ടുമെന്ന അവകാശവാദവുമായി ആരും രംഗത്തേക്ക് വരുന്നില്ല. എല്ലാവരും മാളത്തിനകത്ത് കയറി ഒളിച്ചിരിക്കുന്ന സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു ഗംഭീര കോമഡി വാരി വിതറുന്ന രീതിയിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചില മാധ്യമങ്ങളൊക്കെ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിടാൻ മടിച്ചുകൊണ്ട് പിൻവലിഞ്ഞ് നിൽക്കുകയാണ്. കാരണം ഇവിടെ നടക്കാൻ പോകുന്ന ഇടത് തരംഗമാണെന്ന് നന്നായി അറിയാം. മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇവർ പുറത്തുവിട്ടിരിക്കുന്ന ഈ എക്സിറ്റ് പോൾ ഫലം ഇങ്ങനെ തന്നെ നടക്കണം എന്ന് ആഗ്രഹിക്കാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, തുടക്കം മുതൽ തന്നെ ഈ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ തന്നെ ഈ സർക്കാരിനെ കടന്നാക്രമിക്കാൻ, താഴെ ഇറക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രീപോൾ സർവേയിൽ കടത്തൽ നടത്തി, എക്സിറ്റ് പോൾ ഫലത്തിൽ കടത്തൽ നടത്തി, വലതുപക്ഷത്തിനും BJPക്ക് അനുകൂലമായിട്ടുള്ള പല രീതിയിലുള്ള തിരിമറികളൊക്കെ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാക്സിമം ശ്രമം നടത്തിയിട്ടും ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇനി ഇവിടെ ഭരണവിരുദ്ധ വികാരം നടന്നിട്ടുണ്ടെന്നാണല്ലോ ഇവർ അവസാനമായിട്ട് അടിക്കുന്നത്. അപ്പോൾ അതൊക്കെ നടന്നിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ആ ദേശീയ മാധ്യമങ്ങൾ പറയുന്നത് നോക്കൂ എന്ന് പറഞ്ഞാണ് എല്ലാ മാധ്യമങ്ങളും ജനങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ റിപ്പോർട്ടുകളൊക്കെ സത്യത്തിൽ കാണുമ്പോൾ നമുക്ക് നല്ല വ്യക്തമായിട്ട് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? മാധ്യമങ്ങൾ മാത്രമാണ് ഇങ്ങനെ ഒരു തരംഗം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത് എന്നാണ്. അതിനപ്പുറത്തേക്ക് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇത് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ആഗ്രഹം LDF അധികാരത്തിൽ വരണം എന്ന് തന്നെയാണ്. കാരണം രാജ്യത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ശക്തമായ നിലപാട് അറിയിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് LDF ആണെന്ന് നന്നായി അറിയാം. ഇവിടുന്ന് കഴിഞ്ഞ തവണ ജയിച്ചു പോയ 18 MP മാർക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തെ സംബന്ധിക്കുന്ന പല വിഷയങ്ങളിലും അവർ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അവിടെ LDFന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സമരം നടത്തിയപ്പോൾ ഞങ്ങൾക്കതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞ ആളുകളാണ് ഈ UDFന്റെ MP മാരെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെ ജനങ്ങൾ വ്യക്തമായി അവരെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. രാജ്യത്തെ സംബന്ധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം, അത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഒരു നിലപാടില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. രണ്ടാമത്, ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് സുപ്രീം കോടതി നിയമവിരുദ്ധമെന്ന് പറഞ്ഞിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് 2000 കോടി രൂപയാണ് അവർ കൈപ്പറ്റിയിരിക്കുന്നത്. മണിപ്പൂർ വിഷയത്തിൽ, അതായത് നമുക്കറിയാം, വംശഹത്യക്ക് നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിനെ അവിടെ അധികാരത്തിൽ കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. അങ്ങനെ തുടങ്ങി കോൺഗ്രസ് ഈ ഇലക്ഷനിൽ പോലും BJPക്കെതിരെ അവർ ഒരു വാക്കും പറയുന്നില്ലല്ലോ. BJPയുടെ വലിയ കോട്ടകളിൽ പോയി രാഹുൽ ഗാന്ധി പോലും മത്സരിക്കുന്നില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യ മുന്നണിയെ പോലും സത്യം പറഞ്ഞാൽ തകർക്കാൻ വേണ്ടിയല്ലേ രാഹുൽ ഗാന്ധിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് KC വേണുഗോപാലിനെ ഇറക്കിയതും വയനാടിൽ ഈ രാഹുൽ ഗാന്ധി മത്സരിച്ചതും. എന്താണ് സത്യത്തിൽ ആ വിഷയം കൊണ്ട് സംഭവിച്ചത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഇന്ത്യ മുന്നണി എന്തിനാണ് കൊണ്ടുവന്നത്? അതായത് NDA താഴെ ഇറക്കാൻ വേണ്ടി, BJPയെ താഴെ ഇറക്കാൻ വേണ്ടി രൂപീകരിച്ച ഒരു സഖ്യമാണത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അതിൽ തന്നെയുള്ളൊരു കക്ഷിയെ തകർക്കാൻ വേണ്ടി ഇവിടെ LDFനെതിരെ മത്സരിക്കാൻ ഇറങ്ങുകയാണ്. അതും രാഹുൽ ഗാന്ധി, KC Venugopal ഇവരൊക്കെ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും BJPക്കാർ എന്ന് പറയും, അത് നോക്കൂ, ഇവരുടെ ഈ ഇന്ത്യ സഖ്യത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രതിബദ്ധതയൊന്നുമില്ല, ഒരു സഖ്യവുമില്ലാത്ത സഖ്യമാണ് ഇന്ത്യ മുന്നണി സഖ്യം. അതുകൊണ്ടല്ലേ കണ്ടോ LDFനെ തകർക്കാൻ വേണ്ടി അവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ പോയിരിക്കുന്നു. ഇവർ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്താകും ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ, പ്രചാരണം നടത്തുമ്പോഴൊക്കെ അവർക്ക് ഇന്ത്യ മുന്നണിയെ കടന്നാക്രമിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പയറ്റാം. അതൊക്കെ പയറ്റിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യ മുന്നണിക്ക് ഏതെങ്കിലും രീതിയിലുള്ള കോട്ടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും രീതിയിലുള്ള ഒരു തകർച്ച സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ മൊത്തം ഉത്തരവാദി രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും അപക്വമായിട്ടുള്ള ഇടപെടലുകൾ മാത്രമാണ്. ഇവിടെ ഇന്ത്യ മുന്നണി അതിശക്തമായി ഇന്ത്യ വിരുദ്ധ ശക്തിയായിട്ടുള്ള NDA തകർക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് കാണിച്ച അപക്വമായ ഇടപെടലുകൾ ഇന്ത്യ മുന്നണിക്ക് വലിയ കേടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്തായാലും റിസൾട്ടുകൾ പുറത്തു വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി വെച്ച അള്ള് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് മോദിയെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ ആ ശ്രമങ്ങളൊക്കെ പാളിയതിന് കാരണം രാഹുൽ ഗാന്ധിയുടെ അപക്വമായ രാഷ്ട്രീയ ഇടപെടലുകളായിരുന്നുവെന്ന് ഇന്ത്യ മുന്നണിയൊക്കെ വിലയിരുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്ക് ഈ ഇലക്ഷനെ നേരിടേണ്ട എന്ന് തീരുമാനം ഇന്ത്യ മുന്നണി എടുത്തതും അതുകൊണ്ടാണ്. അതുകൊണ്ടൊക്കെയാണോ ഇന്ത്യ മുന്നണിക്കെതിരെ ഇങ്ങനെ നീങ്ങാൻ വേണ്ടി രാഹുൽ ഗാന്ധിയൊക്കെ ഇത്തരത്തിലൊരു ഒരു അള്ളു വെച്ചത് എന്ന് നോക്കി കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പുറത്തു വരുന്നത് വലിയ കോമഡി തന്നെയാണ്. ഒപ്പം മാധ്യമങ്ങൾ ഇന്നലെ മുക്കിയ ഒരു എക്സിറ്റ് പോൾ ഫലം കൂടിയുണ്ട്. DB ലൈവിൻ്റെ ആയിരുന്നു ആ എക്സിറ്റ് പോൾ ഫലം. ആ എക്സിറ്റ് പോൾ ഫലം മുക്കാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല. അതിൽ പറയുന്നത് ഇന്ത്യ മുന്നണി 260 മുതൽ 290 സീറ്റ് വരെ പിടിക്കും, NDA 215 മുതൽ 245 വരെ പിടിക്കാനേ സാധ്യതയുള്ളൂ, മറ്റുള്ളവർ 28.48% വരെ പിടിക്കും എന്നാണ് DB ന്യൂസിൻ്റെ അവരുടെ എക്സിറ്റ് പോൾ ഫലം പറഞ്ഞത്. മറ്റുള്ള മാധ്യമങ്ങളൊക്കെ NDA അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ ഈ മാധ്യമം മാത്രം ദാ ഇങ്ങനെ പുറത്തുവിടുമ്പോൾ എന്തുകൊണ്ട് അവർ അത് റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. BJPക്കെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ED കയറി ഇറങ്ങുമോ എന്ന ഭയമാണോ ഇത്തരം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തേക്ക് വിടാൻ കാരണമായി മാറിയതെന്നൊക്കെ നമുക്ക് പതിയെ കണ്ടറിയാം.